അങ്ങനെ നമ്മൾ പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ പ്രേമങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ, ഇനി തൻ്റെ പറ.
ഏയ്, എനിക്കങ്ങനെ പ്രേമൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ പറയരുത്, ഒരു പ്രേമെങ്കിലൊക്കെ ഇല്ലാതിരിക്കില്ലല്ലോ. ഞാൻ വളരെ ഓപ്പൺ മൈൻഡല്ലേ, എനിക്കതൊക്കെ പോസിറ്റീവ് സെൻസിൽ എടുക്കാൻ പറ്റും. പറയ്.
പ്രേമൊന്നുമില്ലാതെ പിന്നെ ഞാനെങ്ങനെയാ പറയാ?
അതെന്താ പ്രേമൊന്നുമില്ലാത്ത? അപ്പം എന്തോ കുഴപ്പമുണ്ടെന്നുള്ള അർത്ഥം.
ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കൊരാളൊരു ലവ് ലെറ്റർ തന്നിട്ടുണ്ട്. ഞാനതിന് മറുപടി ഒന്നും കൊടുത്തിട്ടില്ല.
അതെന്താ ഇപ്പം എന്നോട് മഷി ഉണ്ടായില്ലേ?
എന്ത് ചേട്ടാ?
അല്ല, ഞാൻ വളരെ ഓപ്പൺ മൈൻഡഡ് ആണല്ലോ.
അതിന് മറുപടി കൊടുക്കണമെന്ന് തോന്നിയില്ല. അത് പിന്നെ അവിടെ വെച്ച് തീർന്നു.
അവൻ്റെ പേരെന്താന്ന് പറഞ്ഞ്?
അവൻ്റെ പേരെന്തെന്നാ, സൂ വെച്ചിട്ട് എന്തുവാന്ന് തോന്നുന്നു. പേരെന്നെ ഞാൻ ഓർക്കണില്ല.
കിടക്കാം. അമ്മ,
ചേട്ടാ ഓക്കെ അല്ലേ?
ഞാൻ വളരെ ഓപ്പൺ മൈൻഡഡാ. കിടക്കാം.
ആരാ?
അവൻ്റെ പേരെന്താന്ന് പറഞ്ഞേ?
ആരുടെ പേര്?
നിന്റെ കാമുകല്ലേ ലാലോട്ടെന്നവൻ, അവൻ്റെ പേര്.
അത് സൂ വെച്ചിട്ട് എന്തോ ആണ്. ചേട്ടനല്ലേ പറഞ്ഞു ചേട്ടൻ ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആണെന്ന്, എന്നിട്ടാണോ ഇങ്ങനെ?
മോളി കിടന്നോ, ഞാൻ വളരെ ഓപ്പൺ മൈൻഡഡ് ആണല്ലോ.